എടാ മതി മതി മതി.
നീ ഇവിടെ വേക്കില്ലേ? നീയാ നീ എടാ നില്ലടാ, എടാ നില്ലടാ, എടാ നില്ലടാ, നില്ലടാ.
ഞാൻ എന്തിനാ? ഞാൻ
ആദ്യമേ പറഞ്ഞു, എടാ മുഖം മാത്രം ഇട്ടോ. Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മളൊരു കിട്ടിലൊരു വെറൈറ്റി വീഡിയോ ചെയ്യാൻ പോകണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മോജോയും നമ്മുടെ ഈ ഒരു ബുള്ളറ്റും തമ്മിൽ കെട്ടി വലിക്കാൻ പോവുകയാണ്. അതായത് നമ്മളൊരു വടംവലി പോലെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഏത് വണ്ടി ജയിക്കുമെന്ന് നമുക്ക് അറിയാൻ വയ്യ. എന്തായാലും നമ്മൾ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഈ രണ്ട് വണ്ടി കെട്ടി വലിച്ചിട്ട് ഏത് വണ്ടി ജയിക്കുമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളെ ഒപ്പീനിയൻ ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്തു, ഏത് വണ്ടിയായിരിക്കും ജയിക്കുന്നതെന്ന്. അപ്പോൾ നമ്മളെ രണ്ട് ഫ്രണ്ട്സും നമ്മളെ കൂടെ ഉണ്ട്. ഇതാ അവന്മാർ അവിടെ നിൽപ്പുണ്ട്. ഒന്ന് ബുള്ളറ്റിൻ്റെ ഓണർ, ഒന്ന് നമ്മളെ വീഡിയോ എടുക്കാനായിട്ട് വന്ന നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മുടെ മോജോയിൽ നമ്മൾ കയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ കയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ബുള്ളറ്റിൻ്റെ വന്നാലും നമ്മൾ ഈ ചേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചേസിൻ്റെ വെൽഡിങ് വരുന്ന ഭാഗമാണ്, നെട്ടും ബോൾട്ടും കാര്യങ്ങളൊന്നും അല്ല, എന്നാലും നല്ല ബലത്തിൽ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ വണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഏത് വണ്ടിയാണ് ഫ്രണ്ടിലോട്ട് ഒരുപാട് പോകുന്നത് അപ്പോൾ അവിടെ വെച്ച് നിർത്തുക. ആ വണ്ടിയെ വലിച്ചുകൊണ്ട് പോയ വണ്ടി വിന്നായിട്ടുണ്ട്. അങ്ങനെ ഒരു 3 തവണ നമ്മൾ നടത്തും. അതേപോലെ എന്നിട്ട് നമ്മൾ റൈഡറിന് സ്വൈപ്പ് ചെയ്ത് നോക്കും. അതായത് ബുള്ളറ്റ് ഓടിച്ച ആൾ മോജോ ഓടിക്കും, മോജോ ഓടിച്ച ആൾ ബുള്ളറ്റ് ഓടിക്കും. അതാകുമ്പം അങ്ങനെ കൺഫ്യൂഷൻ വരണ്ടല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ല എഫേർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യമേ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് വീഡിയോയിലോട്ട് പോകാം ഗായ്സ്. അപ്പോൾ ഞാനെന്താ എൻ്റെ ഫ്രണ്ട് നമ്മളെ വണ്ടിയിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്ന് വെച്ചാൽ നമ്മളൊരു 3 ഹോൺ അടിക്കും. മൂന്നാമത്തെ ഹോണിൽ നമ്മൾ വണ്ടി വലിച്ചു തുടങ്ങും. അതേപോലെ ഏത് വണ്ടിയാണ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുന്നത്, അതേപോലെ ഈ ഏത് വണ്ടിയാണ് കുറച്ച് ബാക്കിലോട്ട് വരുന്നത്, ഫ്രണ്ടിലോട്ട് പോകുന്ന വണ്ടിയായിരിക്കും ജയിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം
മതി മതി.
ഗായ്സ്. അപ്പോൾ ഫസ്റ്റത്തെ റൗണ്ടിൽ മോജോ ആണ് ഫ്രണ്ടിലോട്ട് പോയത്, മോജോ ആണ് വിന്നായിരിക്കും. നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലോട്ട് പോവാണ്. അപ്പോൾ നോക്കാം.
ഗായ്സ്, അപ്പോൾ ആദ്യത്തെ 2 റൗണ്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മോജോ ആണ് വിന്നായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൈസായിട്ടൊന്ന് റൈഡർ സ്വാപ്പ് ആയിട്ടുണ്ട്. അതായത് ഞാൻ ബുള്ളറ്റും എടുത്തു, കൂട്ടുകാരൻ മോജോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമുക്ക് അങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കാം, ഏത് വണ്ടി വിന്നാവും നോക്കാം.
എടാ മതി മതി മതി.
ഗായ്സ്, അപ്പോൾ നമ്മൾ വണ്ടി ജസ്റ്റ് ആയിട്ടൊന്ന് വീണ്, കുഴപ്പമൊന്നുമില്ല. ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മോട്ടോ കെയറിൻ്റെ ക്രാഷ് ഗാർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ നമുക്ക് യൂസ് ആയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ക്രാഷ് ഗാർഡ് ഈ ഒരു സ്ലൈഡർ തട്ടി വണ്ടി നിന്നിട്ടുണ്ട്, തറയെ വീണിട്ടില്ല കേട്ടോ. അപ്പം മൂന്നാമത്തെ റൗണ്ട് നോക്കിയപ്പോഴും നമ്മളെ മോജോ എന്നെ വിന്നയക്കുന്ന ബുള്ളറ്റ് കുറച്ച് ബാക്കിലോട്ട് വന്നു. കാരണം വണ്ടി ഫുള്ളി കൂടുതൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എന്നാലും മോജോ വലിച്ച് കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ റൗണ്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ തീരുമാനിക്കും. ഇപ്പോൾ ഓൾറെഡി തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് അതും കൂടെ നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്യാം. ഗായ്സ്, അപ്പോൾ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജയിച്ചത് നമ്മുടെ മോജോ തന്നെയാണ്. അപ്പം നമ്മളോട് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇത് നമ്മുടെ അല്ലവിൻ, ഇവൻ്റെ വണ്ടിയുടെ ബുള്ളറ്റിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ച് അധികം നാളായിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ കാര്യങ്ങൾ സ്റ്റാർട്ടായ സമയത്ത് ഇട്ടതാണ്. അതേപോലെ ഇത് നമ്മളെ അജാസാണ് കേട്ടോ. അപ്പോൾ ഇവനാണ് വീഡിയോ എടുത്തത്. അപ്പം മോജോയ്ക്കാണോ ബുള്ളറ്റിനാണോ പവർ കൂടുതലെന്ന് വെച്ചാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. CC കൂടുതൽ മോജോയ്ക്ക്, CC കൂടുതൽ ബുള്ളറ്റിന് തന്നെയാണ്, CC കുറവ് മോജോയ്ക്കാണ്. പക്ഷേ ആ ഒരു ഇനിഷ്യൽ ടോർക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് മോജോ ആണ് ഫ്രണ്ടിലോട്ട് വലിച്ചുകൊണ്ട് പോയത്. അപ്പോൾ മോജോ ആണ് വിന്നായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മോജോ വെച്ചിട്ട് ഏത് വണ്ടിയാണ് കെട്ടി വലിച്ച് കാണാൻ ആഗ്രഹമെന്ന്, അതേപോലെ ഈ ടഗ് ഓഫ് അല്ലെങ്കിൽ വടംവലി കാണാൻ ആഗ്രഹമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നൈസായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല വണ്ടികൾ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്ര നല്ല വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.